ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നൊരു ഓശാന കഥയാണേ. ഇതിപ്പോൾ ഓശാന കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണോ ഇവൾ ഓശാന കഥയും കൊണ്ടുവരുന്നത് എന്നാവും നിങ്ങൾ ചിന്തിക്കുന്നത്. അതേടോ, ഞങ്ങൾ നഴ്സുമാർക്ക് ഈ എല്ലാ ആഘോഷവും സെയിം ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാറില്ലെന്നേ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ ഞങ്ങളത് ആഘോഷിക്കുന്നത്. അതൊക്കെ പോട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും ഓശാന എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് വരുന്നത് എന്താ? ചിലർക്ക് കുരുത്തോല, ചിലർക്ക് കൊഴുക്കട്ട, മറ്റു ചിലർക്ക് പള്ളിയിലേക്കുള്ള പോക്ക്. നിങ്ങൾക്ക് ഏതാ ആദ്യം വരുന്നത്? ഭൂരിഭാഗം പേർക്കും കുരുത്തോലയായിരിക്കും. എന്നാൽ എനിക്ക് അങ്ങനെയല്ല കേട്ടോ, കൊഴുക്കട്ടയാണ്. എൻ്റെ അമ്മയ്ക്കും കൊഴുക്കട്ട തന്നെ ആകാനാണ് സാധ്യത കൂടുതൽ. അതിന് പിന്നിൽ രസകരമായൊരു കഥയുണ്ട്. അതേന്നേ, അതാണ് നമ്മുടെ ഇന്നത്തെ കഥ. ഈ കഥയെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എൻ്റെ അമ്മാമ്മയുടെ അടുത്തു നിന്നാണേ. എൻ്റെ അമ്മാമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചൻ്റെ അമ്മ. ഞാൻ മൂന്നാം ക്ലാസ്സിലും പഠിക്കുമ്പോഴാണ് അമ്മാമ്മ മരിച്ചത്. അപ്പോൾ ഈ കഥ ഞാൻ കേട്ടത് അതുക്കും മുമ്പാണ്. അതൊക്കെ പോട്ടെ, കഥയിലെ കാര്യത്തിലോട്ട് വരാം. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ മാസത്തെ ഒരു എട്ടാം തീയതി. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. വെറും ഞായറല്ല, ഒരു ഓശാന ഞായർ. അന്ന് എൻ്റെ അമ്മ കൊഴുക്കട്ടയൊക്കെ തിന്ന് നീണ്ടു നിവർന്ന് വിശ്രമിച്ചിരിക്കുമ്പോഴാണ് അത് വന്നത്. എന്താണെന്നാവും നിങ്ങൾ ആലോചിക്കുന്നത്? മറ്റൊന്നുമല്ല, പ്രസവവേദന. അധികം വൈകാതെ തന്നെ കാ കീ കു എന്നൊക്കെ കരഞ്ഞ് വിളിച്ചുകൊണ്ട് ഞാനും ഇങ്ങോട്ട് വന്നു. അമ്മാമ്മ പറഞ്ഞു കേട്ട ഓർമ്മയാട്ടോ. ജൈവിളികളുമായി കഴുതപ്പുറത്ത് വന്ന യേശുവിനോടൊപ്പം ഓർക്കാൻ അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് മറക്കാത്തൊരു ഓർമ്മ കൂടിയായി ഈ ഞാൻ മാറി. എന്തായാലും എൻ്റെ ആ കഥ ആ ഓശാന ഞായറാഴ്ചയോട് കൂടെ തുടങ്ങി. നമ്മുടെ ഈ കഥ ഇവിടെ അവസാനിക്കുക കേട്ടോ. ഈ ഓശാന ഞായറാഴ്ച ഡ്യൂട്ടി കാരണം എനിക്ക് കൊഴുക്കട്ടയൊന്നും ഉണ്ടാക്കി തിന്നാൻ പറ്റിയില്ലെന്നേ. ഇപ്പോഴാണ് ഒരു അവസരം ഒത്തുവന്നത്. ഈ കൊഴുക്കട്ടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരുടെയും സഹായമില്ലാതെ ഉണ്ടാക്കുന്ന ആദ്യത്തെ കൊഴുക്കട്ടയാണിത്. അതിൻ്റെ എല്ലാ പോരായ്മകളും ഇതിനുണ്ടാകും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാട്ടോ ഞാൻ ഇതിൻ്റെ ആകൃതി രൂപമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ ഉരുട്ടി ഉരുട്ടി വട്ടത്തിലുരുട്ടിയ ഒരു സാധനം നീളത്തിലായിപ്പോയി. അല്ലെങ്കിലും ഈ രൂപത്തിലൊക്കെ എന്തിരിക്കുന്നല്ലേ, ടേസ്റ്റിലല്ലേ കാര്യം. ദാ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പം നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. രൂപമാറ്റം വന്നതിനെ ഞാൻ മാറ്റി വെച്ചു. ബാക്കിയുള്ളതിനെ ദാ ഒരു ട്രേയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് നോക്കാം. എൻ്റെ ആദ്യത്തെ പരീക്ഷണമല്ലേ, എത്രമാത്രം വിജയിച്ചു എന്ന് നോക്കാലോ. ചെറുതായിട്ട് വിജയിച്ചിട്ടപ്പ വല്ലാത്ത പരാജയമൊന്നുമല്ല കേട്ടോ. തിന്ന് നോക്കട്ടെ. തിന്നാനും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാണ് ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല കൊഴുക്കട്ടാന്നൊന്നുമല്ല, ഇതിലും നല്ല ഒരുപാട് കൊഴുക്കട്ടകൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഓക്കെ ഓക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ചുമ്മാതങ്ങ് ചിരിച്ചോണം, ജീവിതം പൊളിയാണ്.